ഹലോ ഫ്രണ്ട്സ്, എന്റർടൈൻമെൻറ്റ് മലയാളത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദിവസം തോറും പോക്കറ്റടി മുതൽ കൊലപാതകങ്ങൾ വരെ എത്രയെത്ര കുറ്റകൃത്യങ്ങളാണ് നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ചിലർ രക്ഷപ്പെട്ടു പോകാറുണ്ട്, വളരെയധികം പ്ലാൻ ചെയ്താലും ചിലർ പിടിക്കപ്പെടാറുമുണ്ട്. ഇത്തരത്തിൽ സ്വന്തം മണ്ടത്തരങ്ങൾ മൂലം പിടിയിലായ കുറച്ച് പേരെ നമുക്കിവിടെ പരിചയപ്പെടാം.
1983 ഇംഗ്ലണ്ടിലെ ഒരാളുടെ വീടിൻ്റെ പുറകിൽ നിന്നും ചിലർ ഒരു മനുഷ്യ തലയോട്ടി കണ്ടെടുത്തു. അത് കണ്ടയുടനെ അയാളും പോലീസിൻ്റെ അടുത്ത് പറഞ്ഞു, സാർ, 20 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ തന്നെയാണ് എൻ്റെ ഭാര്യയെ കൊന്ന് ഇവിടെ കുഴിച്ചിട്ടത്. അതിനുശേഷം മറ്റുള്ളവരുടെ അടുത്ത് അവൾ മിസ്സിംഗ് ആണെന്നാണ് പറഞ്ഞത്. ഇത് തെറ്റ് തന്നെയാണ്, എന്നെ അറസ്റ്റ് ചെയ്തോളൂ, പക്ഷേ എന്നെ തൂക്കിക്കൊല്ലരുത്. ഇങ്ങനെ പറഞ്ഞിട്ട് ആൾ സ്വയം സറണ്ടറായി. അതിനുശേഷം പോലീസുകാർ ഈ തലയോട്ടി ലാബിലേക്ക് അയച്ച് ടെസ്റ്റ് ചെയ്തപ്പോഴാണ് മനസ്സിലാകുന്നത് ഇത് 1500 വർഷങ്ങൾക്ക് മുമ്പ് മരിച്ച ആരുടെയോ തലയോട്ടിയാണെന്ന്. പക്ഷേ ഇയാൾ കുറ്റസമ്മതം നടത്തിയതുകൊണ്ട് പോലീസുകാർ അവിടെയെല്ലാം വീണ്ടും പരിശോധിച്ച് ഇയാളുടെ ഭാര്യയുടെ അസ്ഥികൂടവും കണ്ടെടുത്തു. ഈ വയസ്സാം കാലത്ത് ഇയാൾ ജയിലിലായി. ലാബിൽ നിന്ന് വന്ന ആ റിസൾട്ട് കണ്ട സമയത്ത് ഇയാളുടെ മുഖം എങ്ങനെയായിരിക്കുമെന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ.
2016 അമേരിക്കയിലെ ഓഹിയോയിലെ പോലീസുകാർ അവരുടെ FB പേജിൽ അവർ തേടിയിരുന്ന ഡൊണാൾഡ് പഗ് എന്നൊരു കുറ്റവാളിയുടെ ഫോട്ടോ വാണ്ടഡ് എന്നൊരു ലേബലിൽ അപ്ലോഡ് ചെയ്തിരുന്നു. ഇത് ഒരുപാട് പേര് കണ്ടിരുന്നു. ഡൊണാൾഡ് പഗും അതിലൊരാൾ. ഇത് കണ്ട ഉടനെ അയാൾക്ക് ഭയങ്കര ദേഷ്യം വന്നു. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോലീസുകാർ അപ്ലോഡ് ചെയ്ത ഫോട്ടോ അയാൾക്കേ ഇഷ്ടമായില്ല. സോ അയാളൊരു സെൽഫി എടുത്തിട്ട് പോലീസുകാർക്ക് അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ അപ്ലോഡ് ചെയ്തത് എൻ്റെ പഴയ ഫോട്ടോയാണ്, അത് മാറ്റിയിട്ട് എൻ്റെ ഈ പുതിയ ഫോട്ടോ അപ്ലോഡ് ചെയ്യണമെന്ന് പറഞ്ഞു. പോലീസുകാർ ഉടനെ തന്നെ ഇതാണ് ഡൊണാൾഡ് പഗിൻ്റെ പുതിയ ഫോട്ടോ, ഇയാളെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുകയാണെങ്കിൽ ഉടനെ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക എന്ന് പറഞ്ഞിട്ട് ആ ഫോട്ടോയും FBയിൽ അപ്ലോഡ് ചെയ്തു. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും ഡൊണാൾഡ് പഗിനെ കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചു. അയാൾ അറസ്റ്റിലുമായി. 2016 നമ്മുടെ ആസാമിൽ സാഹിദ് അലി, സൈഫുൾ റഹ്മാൻ, മൈനു ഹക്കീസ്, സദ്ദാം ഹുസൈൻ എന്നീ 4 പേരും ATM സെൻറ്ററിൽ പുതിയതായി ഇൻസ്റ്റാൾ ചെയ്തിരുന്ന പാസ്ബുക്ക് പ്രിൻറ്റിംഗ് മെഷീൻ ATM മെഷീനാണെന്ന് കരുതി അത് അടിച്ചുകൊണ്ട് പോയി. അതിനുശേഷം അത് തുറന്നു നോക്കിയപ്പോഴാണ് അതിൽ ക്യാഷില്ലെന്നവർക്ക് മനസ്സിലായത്. പക്ഷേ ഇവരിത് അടിച്ചു മാറ്റി കൊണ്ടുപോകുന്നത് ബാങ്കിലെ CCTV camera റെക്കോർഡായിരുന്നു. അതുപോലെ ചില ആൾക്കാർ നേരിട്ടും കണ്ടിരുന്നു. അതിനുശേഷം ബാങ്ക് കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തു. ആ കാലഘട്ടത്തിൽ ഇന്ത്യ മുഴുവൻ ഇതൊരു വലിയൊരു കോമഡി ആയിട്ടാണ് കണ്ടിരുന്നത്. സാധാരണയായി കൊള്ളയടിക്കാൻ പോകുന്ന ആൾക്കാർ ഒരു മാസ്ക് ഉപയോഗിച്ചു, അത് കിട്ടിയില്ലെങ്കിൽ ഒരു കർച്ചീഫ് ഉപയോഗിച്ച് അവരുടെ മുഖം മറയ്ക്കാറുണ്ട്.
അത് രണ്ടും കിട്ടിയില്ലെങ്കിൽ എന്താ ചെയ്യുക? അമേരിക്കയിലെ ഇയാവോ എന്ന സ്ഥലത്തെ മാത്യു അലൻ മെക്നെല്ലി, ജോയ്ലി മില്ലർ എന്നീ രണ്ടുപേർ ഒരു വീട് കൊള്ളയടിക്കാനായി പ്ലാൻ ചെയ്തു. ആ സമയത്ത് ഇവർക്ക് മാസ്കും കിട്ടിയില്ല, അതുപോലെ തന്നെ കർച്ചീഫും കിട്ടിയില്ല. ഇവർക്ക് ആകെ കിട്ടിയത് ഒരു പെർമനൻറ്റ് മാർക്കറായിരുന്നു. അത് ഉപയോഗിച്ച് ഇവരുടെ മുഖത്ത് മാസ്ക് പോലെ ഇവർ വരച്ചിട്ട് കൊള്ളയടിക്കാൻ പോയി. ഇതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫാക്ടർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിയെ അവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. സമീപകാലങ്ങളിൽ സ്മാർട്ട് ഫോണിൻ്റെ ഉപയോഗം എങ്ങനെ വർദ്ധിച്ചു, അതുപോലെ തന്നെ സ്മാർട്ട് ഫോണിൻ്റെ മോഷണവും അധികമായിട്ടുണ്ട്. അങ്ങനെ മോഷ്ടിച്ചിരുന്ന ഒരു കള്ളനാണ് ഇംഗ്ലണ്ടിലെ സൗത്ത് യാക്ഷയിലെ Ashley Keast. Cellphone, costly watches, electronic ഉപകരണങ്ങൾ എന്നിവ ആളുകളില്ലാത്ത വീട്ടിൽ കയറി മോഷ്ടിക്കുകയായിരുന്നു അയാളുടെ രീതി. ഒരിക്കൽ അയാളുടെ മോഷണത്തിനിടയിൽ അവിടെ നിന്ന് ലഭിച്ച സ്മാർട്ട് ഫോണിൽ ഒരു സെൽഫി ഫോട്ടോ എടുത്ത് ഓൺലൈനിൽ പോസ്റ്റ് ചെയ്തു. ഇത് ആ ഫോണിലെ എല്ലാ കോണ്ടാക്റ്റിലുള്ള ആൾക്കാർക്കും ലഭിച്ചു. തുടർന്ന് അവർ നൽകിയ പരാതിയിൽ ഇയാളെ അറസ്റ്റ് ചെയ്തു. അപ്പോഴാണ് പോലീസുകാർക്ക് ഒരു കാര്യം മനസ്സിലാകുന്നത്, ഇയാൾ ആൻ്റണി ഹണ്ട് എന്നൊരാളുടെ കൂടെ ചേർന്ന് ഒരുപാട് മോഷണങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന്. വിചാരണയ്ക്ക് ശേഷം രണ്ടു പേർക്കും 2 വർഷം ജയിൽ ശിക്ഷ ലഭിച്ചു. ഈ വീഡിയോയിലെ ഏറ്റവും രസകരമായിട്ടുള്ള ഇൻസിഡൻ്റാണ് ഇനി പറയാൻ പോകുന്നത്. 2008 അമേരിക്കയിലെ ഫ്ലോറിഡയിലുള്ള പാം ബീച്ച് എന്ന സ്ഥലത്താണ് ഈ സംഭവം നടന്നത്. ഈ സംഭവ ദിവസം റൂബൻ സാർഡ എന്ന 18 വയസ്സുള്ള പയ്യൻ അവിടെയുള്ള ഒരു ലോക്കൽ കടയിലേക്ക് ചെന്ന് തോക്ക് ചൂണ്ടി കാശെല്ലാം എടുക്കാൻ ആവശ്യപ്പെടുന്നു. അതിന് ആ ക്യാഷിലുണ്ടായിരുന്ന ലേഡി വളരെ കൂളായി ക്യാഷെല്ലാം സേഫ് ലോക്കറിലാണെന്നും ആ ലോക്കറിൻ്റെ കീ മാനേജറുടെ കയ്യിലാണെന്നും നിർഭാഗ്യവശാൽ മാനേജർ ഇപ്പോൾ ഇവിടെ ഇല്ല എന്നും പറയുന്നു. ഇത് കേട്ട് റൂബൻ ഒരു 2 സെക്കൻഡ് ആലോചിച്ച ശേഷം അവൻ്റെ നമ്പർ ഒരു സ്ലിപ്പിൽ എഴുതി കൊടുത്തിട്ട് പറയുന്നു, ഓക്കെ, മാനേജർ വന്നാൽ ഉടനെ ഈ നമ്പറിലേക്ക് കോൾ ചെയ്യുക എന്ന് പറഞ്ഞ് റൂബണും അവിടെ നിന്ന് പോകുന്നു. പിന്നീട് വിചിത്രമായിട്ടുള്ള ഈ ഒരു മോഷണ ശ്രമത്തെക്കുറിച്ച് പോലീസിന് ഇൻഫർമേഷൻ പോകുന്നു. പോലീസും റൂബനെ അറസ്റ്റ് ചെയ്ത് 2 ദിവസം അകത്തിട്ട ശേഷം വിട്ടു.
ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.